പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എപ്പിസോഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, വിവരങ്ങൾ വിളിച്ച് പറയുക. സർവശ്രീ ബി സാംബശിവൻ സാറിന്റെ പ്രതി വിമൽ മിത്രയുടെ നോവലാണ് പ്രതി ഹാജരുണ്ട്. വളരെ മനോഹരമായ ഒരു കഥാപ്രസംഗമാണ്. എത്ര കേട്ടാലും മടുക്കില്ല, മതി വരില്ല. അതിൽ സദാനന്ദ ചൗധരി എന്ന നല്ലവരിൽ നല്ലവരായ ഒരു മനുഷ്യനുണ്ട്. നരനാരായണ ചൗധരി, ഹരനാരായണ ചൗധരി, സദാനന്ദ ചൗധരി. കാശങ്കോട്ടെ ചൗധരി വംശം തന്നെ കാപാലികന്മാരാണ്. പക്ഷെ സദാനന്ദ ചൗധരി അങ്ങനെയല്ല. തന്റെ വീട്ടിൽ നടക്കുന്നതായ അക്രമങ്ങളുടെ ഫലമായിട്ട് വീട് വിട്ട് പുറത്തിറങ്ങിപ്പോയ ആളാണ് സദാനന്ദ ചൗധരി. അങ്ങനെ സ്കൂളിൽ പഠിപ്പിക്കാൻ ചെന്നു. അപ്പോൾ സദാനന്ദ ചൗധരി അവർക്കൊരു പാട്ട് പാടി കേൾപ്പിച്ചു. കണ്ണന്റെ പ്രേമം വിഷകലുഷിതമാണെന്ന് കാലിക്കുട്ടി അറിഞ്ഞിരുന്നെങ്കിൽ കുലവതിയും കാപട്യവും എന്തെന്ന് അറിയാത്ത ഞാൻ അത് ഭക്ഷിക്കാൻ മുതിരില്ലായിരുന്നു എന്നർത്ഥം വരുന്ന ഒരു പാട്ട്. ആകേയതി പ്രാണസഖീ ജാനിതാ. ഈ പിതാക്കന്മാർക്കൊക്കെ വലിയ സന്തോഷമായി, അവർക്ക് അങ്ങ് എഴുന്നേറ്റ് നിന്നു. ആകേയതി പ്രാണസഖി ജാനിതാ ചാവേർഗോദ ഗരുഡ വിശ്വതി. ആകേയതി പ്രാണസഖി ജാനിതാ കുലപതി വാഹന, കുലപതി വാഹന ഹരിവാസന അമർത്തിഗോ പത്മഭുജം, അമർത്തിഗോ പത്മഭുജം. പ്രാണസഖി ജനിത ചാവേർഗോദ ഗരുഡ വിശ്വതി. ആകെ യതി പ്രാണസഖി ജനിത ജനിത ജനിത. കേട്ടോ ഹജാരി, ഇയാൾക്ക് തലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. സുഹൃത്തുക്കളെ, സാംബശിവൻ സാറിന് ഈ മനോഹരമായ ഗാനം കിട്ടിയത് വിമൽ പുസ്തകങ്ങളിലെല്ലാം വിവർത്തകന്മാർ അതിനകത്ത് പദ്യങ്ങളുണ്ടാകും, അത് മലയാളത്തിലേക്കാക്കും. അങ്ങനെ കിട്ടിയ ഒരു ഗാനമാണത്. അത് അതിമനോഹരമായി ഒരുക്കി അണിയിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം, ഈ സദാനന്ദ ചൗധരി പറഞ്ഞതിന്റെ അർത്ഥം, ഹരനാരായണ ചൗധരി ഹർഷനാഥ ചക്രവർത്തിയുടെ ബാല്യക്കാരനാണ്. ഹർഷനാഥ ചക്രവർത്തിയെ മുക്കിക്കൊന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയെ കാളികേറ്റിന്റെ കൊച്ചമ്മയുടെ കഴുത്തറുത്തു കൊന്നു. അങ്ങനത്തെ ഒരു പാരമ്പര്യം അവർക്കുണ്ട്. അപ്പോൾ എന്നിട്ട് മുത്തശ്ശൻ ഈ മകന്റെ മകനായ സദാനന്ദ ചൗധരിയോട് അതിനേറ്റ സ്നേഹം കാണിക്കുകയാണ്. കുലപതിയും കാപട്യം എന്നൊന്നറിയാത്ത ഞാനത് ഭക്ഷിക്കാൻ മുതലായിരുന്നു അവരുടെ സ്നേഹത്തിന് വേണ്ടി നിൽക്കില്ലായിരുന്നു എന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം അതാണ്. അതാണ് ഈ പാട്ടിലൂടെ സദാനന്ദ ചൗധരി അവരോട് പറഞ്ഞത്.